ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനു അമ്മ അനുപമ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഇല്ലെന്ന് ഇന്ദ്രനോട് പറയുമ്പോഴേക്കും അനുപമ അവിടെ എത്തിയിട്ടോ. അങ്ങനെ അനുപമ, എന്താ ഭാനുമ്മ, എന്തിനാ ഇവര് വന്നിരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ അനു, ഞാൻ അറിഞ്ഞിട്ടല്ല ആ വീഡിയോ അയച്ചിരിക്കുന്നത്, എന്നെ രവിയാണ് അങ്ങോട്ടേക്ക് ക്ഷണിച്ചത്. എന്നാൽ ആ വീഡിയോ നിങ്ങൾ അറിഞ്ഞ് അയച്ചിട്ടില്ലെങ്കിൽ ഇതിന് പിന്നിൽ ഒരു ഉദ്ദേശമുണ്ടാവുമല്ലോ. അവരെ നിലക്ക് നിർത്താനാണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആ കടയുടെ തീരുമാനം ഇനി എടുക്കാൻ പോവാണ്. എന്റെ അച്ഛൻ പറഞ്ഞതുപോലെ വിഷു വരെ നിങ്ങൾക്ക് ഞാൻ നീട്ടിത്തന്നു, ഇനി നീട്ടലുമില്ല ചുരുക്കലുമില്ല, ഞാൻ വരുന്നു ആ കട ഒഴിവാക്കാൻ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ വന്നതുപോലെ അങ്ങ് തിരിഞ്ഞു മടങ്ങി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനുപമ കൊടുക്കേണ്ടത് തന്നെ കൊടുത്തത് കൊണ്ട് തന്നെ ഇന്ദ്രനെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു അവസ്ഥയിലെത്തുന്നു. പിന്നീടാണെങ്കിൽ അമ്പിളിയാണ് കാണിക്കുന്നത്. അമ്പിളി ഇങ്ങനെ കുഞ്ഞിനെ ഡ്രസ്സ് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ അങ്ങനെ വളവനാവാൻ പറ്റില്ല, അച്ഛൻ നമ്മളെ കൂട്ടാതെ പോകാൻ പറ്റില്ല, നമ്മളെയും കൊണ്ടാ നിന്റെ അച്ഛൻ പോവുള്ളൂ. ആഹാ, എന്നോടാണ് നിന്റെ അച്ഛന്റെ കളി എന്നൊക്കെ പറയുമ്പോൾ രഘു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നു കേട്ടോ. രഘു പറയാണ്, അമ്പിളി ഞാൻ പോട്ടെ, എന്നാൽ ഞാൻ പെട്ടെന്ന് എത്താൻ നോക്കട്ടെ, കാരണം അവര് തുരുത്തിലുണ്ടെന്ന് പറയുന്നത്, അവരുടെ താലികെട്ട് നടക്കുന്നതിന് മുന്നേ എനിക്ക് അവിടെ എത്തണം. അത് കേട്ട ഉടനെ അങ്ങനെ നിങ്ങളങ്ങ് പോയാൽ ശരിയാവില്ല, ഞാനും വരുന്നു. എന്താടി അമ്പിളി, നീ നിന്റെ വാശിയും വൈരാഗ്യമൊക്കെ ഇപ്പൊ എവിടെ നിർത്തിയേ? കാരണം ഇപ്പൊ നിനക്കങ്ങ് പോവാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, നീ ഈ സമയം ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാല് മാഷിന്റെ കാര്യം എന്താ, അച്ഛന്റെ കാര്യം എന്താ, അച്ഛൻ ഇവിടെ എത്തും, അച്ഛനോട് നിങ്ങൾ ഞാനും ഒരുമിച്ച് പറഞ്ഞിട്ട് അങ്ങ് പോണം. അത് കേട്ട ഉടനെ എന്താ അമ്പിളി നീ പറയുന്നത്, നീ പ്രശ്നത്തിന്റെ ഗൗരവം എന്താന്ന് മനസ്സിലാക്കുക. ആ, എനിക്ക് ഗൗരവമൊക്കെ അറിയാം, നിങ്ങളുടെ കൂടെ ഞാനുണ്ടെന്ന് പറഞ്ഞാൽ ഞാനുണ്ട്. അച്ഛനോട് പറയണമെന്നുണ്ടെങ്കിൽ അച്ഛനോട് നമുക്ക് പറയാം, അതല്ലെങ്കിൽ ബാക്കിയുള്ളവരും ഉണ്ടല്ലോ, അവരെല്ലാവരും കൂടി വിളിച്ചു പറയട്ടെ. എന്തിനാ നിങ്ങൾ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിന്ന്? ഇന്നലെ തന്നെ അമ്പിളി നീ വേണ്ടാത്തത് പറഞ്ഞ് ഞാൻ നിന്റെ അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഇനിയും വൈകിപ്പിച്ചാൽ കാര്യങ്ങൾ ശരിയാവില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയണേ, നിങ്ങൾ മാത്രം പറയണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ലല്ലോ, ഇവിടെ മറ്റുള്ളവർക്കും പറഞ്ഞൂടെ, അവർക്ക് ഫോൺ വിളിച്ച് വിവരം പറഞ്ഞൂടെ, എന്തിനാ നിങ്ങൾ മാത്രം പറയുന്നേ എന്നൊക്കെ പറഞ്ഞ് അമ്പിളി വഴക്ക് പറയണേട്ടോ. അങ്ങനെ അമ്പിളി പറയണേ, നിങ്ങൾ പോകുന്നെങ്കിൽ ഇവിടുന്ന് അച്ഛനെയും കൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് കാര്യങ്ങൾ പറഞ്ഞു പോവുക, അല്ലാതെങ്കിൽ പോവാതിരിക്കുക, അല്ലെങ്കിൽ എന്നെയും കൊണ്ട് പോവുക എന്നൊക്കെ പറഞ്ഞ് അമ്പിളി മുറ്റത്ത് പോയിരിക്കാൻ, നിന്റെ അച്ഛനാണ് ആള്, നമ്മളെ പറ്റിച്ച് ഇവിടെ നിന്ന് പോകുമെന്നൊക്കെ പറയുമ്പോൾ രഘുവിന് ഉത്തരമില്ല കേട്ടോ. അതുകൊണ്ട് ഈ സമയം ചിരുവിനെയാണ് കാണിക്കുന്നത്. ദാസ് വിളിച്ചിരിക്കുന്ന മോളെ അനുപമയോട് പെട്ടെന്ന് ഡ്രസ്സ് മാറ്റാൻ പറയും, കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയിരിക്കുകയാണ്. അവർ തുരുത്തിലെത്തിയിരിക്കുന്നു, അമ്പലത്തിൽ താലികെട്ട് നടക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ അറിഞ്ഞു വരാം, എന്താ ഈ പറയുന്നത്, എന്റെ തടി വിറക്കുന്നു, എനിക്ക് നിൽക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ദയ ഓടി വരണേ, എന്താ പ്രശ്നം എന്ന് ചോദിക്കാനേ. അപ്പൊ ദയ കാര്യങ്ങൾ പറയാണ്, ദയോട് കാര്യങ്ങൾ പറയണേ. അപ്പോഴേക്കും അനുപമയോടും കാര്യം പറയണേ, അനുചേച്ചി പെട്ടെന്ന് ഡ്രസ്സ് മാറ്റി, ഇപ്പോ ദാസങ്ങൾ ഇവിടെ എത്തുന്ന പറഞ്ഞത്. എന്നിട്ട് ദയ പറയും നമുക്കും പോവാൻ ചേച്ചി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ചിരി പറയാം, എന്നെ കൊണ്ട് കഴിയില്ല, എനിക്ക് നടക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് തടി വിറക്കുന്നു, ഇനി പോണ്ട, ഇനി അനുചേച്ചിക്ക് ഡ്രസ്സ് മാറ്റാൻ ഒന്ന് സഹായിക്കുന്ന് പറയണേട്ടാ. അങ്ങനെ ഈ സമയം എല്ലാവരും ഇങ്ങനെ ആകെ വരണ്ട് ഇരിക്കുകയാണ്. ആ സമയമാണ് ഭാനുമ്മ പറയുന്നത്, എന്താ ഇനിയിപ്പോ ഉണ്ടാവുകയാണ് മോളെ, എനിക്കൊന്നും അറിയില്ല, അവൾ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുക എന്നൊക്കെ അറിയുന്നില്ല എന്നൊക്കെ പിന്നെ പറയുന്നു കേട്ടോ.
പിന്നീട് മുരുകനെയാണ് കാണിക്കുന്നത്. മുരുകൻ ഈ അമ്മയോട് അച്ഛനോട് വന്നിട്ട് ചോദിക്കണല്ലേ, ഞാൻ ചോദിക്കട്ടെ, ആഷിഫ് അവിടെ എത്തുമോ? ആഷിഫിനോടാണ് കേട്ടോ അവർ വന്ന് ചോദിക്കുന്നത്. ആഷിഫ് അവിടെ എത്തുമോ താലിയുമായി? തീർച്ചയായും അവനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ എത്തിയിരിക്കും, അതിൽ യാതൊരു വ്യത്യാസവുമില്ല എന്ന് അവർ പറയുന്നു കേട്ടോ. ആ വാക്കുകൾ വിശ്വസിച്ചും അങ്ങ് അവരിങ്ങനെ ഇരിക്കുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ മഞ്ചാടിയും ജീവരാജും ഇങ്ങനെ പുതുപെണ്ണായി വന്നിരിക്കുകയാണ്. ആ ഒരു വരൻ വധു എന്ന വേഷത്തിൽ അവർ വന്നിരിക്കുന്നു. മഞ്ചാടിയുടെ മുഖത്ത് വലിയൊരു പ്രസരിപ്പ് തന്നെ ഉണ്ട് കേട്ടോ. മക്കളെ, നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാലോ? ആ ഇനി വൈകിക്കണ്ട, പെട്ടെന്ന് ഇറങ്ങാം എന്നും പറഞ്ഞ് അവർ അവിടെ നിന്നും ഇറങ്ങുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നീട് വഞ്ചിയിൽ പോകുന്നു. വഞ്ചിയിലെ ആ ഒരു പ്രദേശം അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. പിന്നീട് പുഴക്കരയിലെ അതേ അമ്പലത്തിൽ തന്നെ മാഷ് എത്തിയിരിക്കുകയാണ്. വിഗ്രഹങ്ങൾ ഇറക്കുന്ന ആ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിഗ്രഹങ്ങൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വരൂ കയറൂ എന്നൊക്കെ പറഞ്ഞ് വിഗ്രഹങ്ങൾ വാങ്ങി വെക്കാണ്. എന്തായാലും ഇവിടുത്തെ ഓഫീസറിൽ ആള് വന്നിട്ടില്ല, അയാൾ വരട്ടെ, അവരുമായി സംസാരിച്ച് വിഗ്രഹങ്ങളൊക്കെ കറക്റ്റ് പോലെ കണക്കിന് നോക്കിയതിനു ശേഷം നിങ്ങൾക്ക് പോകാമെന്ന് മാഷിനോട് പറയാണ്. അങ്ങനെ മാഷെ എന്തായാലും കാര്യങ്ങൾ ഭംഗിയായി തന്നെ അവിടുത്തെ ഉത്സവമൊക്കെ കഴിഞ്ഞില്ല? ആ അതൊക്കെ ഭംഗിയായി കഴിഞ്ഞോ, ഇവിടുത്തെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് തന്നെ എല്ലാം ഭംഗിയായി, എന്നാ ഓഫീസിലോട്ട് ഇരിക്കാം എന്നും പറഞ്ഞ് കൊണ്ടുപോകുന്നു. അപ്പോഴാണ് പുഴ കടന്ന് ഇവരിങ്ങനെ ഏറി വരുന്നത് കേട്ടോ. വഞ്ചിയിൽ നിന്ന് ഇറങ്ങുന്നു. അപ്പോ മുരുകനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ വഴി വന്നത്? നമുക്ക് അപ്പുറത്ത് ആ വഴി വന്നാൽ മതിയായിരുന്നില്ല, അതൊന്നും വരാൻ പറ്റില്ല, ഇത് വഞ്ചി ആയതുകൊണ്ടാണ് മറ്റുള്ളവർ അറിയാതെ പോയത്, വഞ്ചി അല്ലെങ്കിൽ എല്ലാം അറിഞ്ഞിരുന്നു, വഞ്ചി ആയതുകൊണ്ടാണ് അറിയാതെ പോയത്, കാരണം പബ്ലിക് റോഡിലൂടെ വരാൻ പറ്റില്ല എന്നൊക്കെ അവര് ആ അമ്മയുടെ അച്ഛനോടൊക്കെ പറയണേട്ടാ. അങ്ങനെ ഈ സമയം ജീവരാജും മുരുകനൊക്കെ, ജീവരാജും ഈ പറയുന്ന മഞ്ചാടിയൊക്കെ വലിയ സന്തോഷത്തിൽ തന്നെ. അങ്ങനെ മഞ്ചാടി എന്ത് ചെയ്യുന്നു? മഞ്ചാടി ഇങ്ങനെ പെട്ടെന്ന് പോയിട്ട് മഞ്ചാടി ഒരു സൈഡിലോട്ട് ചെന്ന് നിൽക്കുമ്പോ അവിടെ മുരുകൻ പറയണേ, നിങ്ങൾ പോയി അമ്പലത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കപ്പോഴേക്കും കാര്യങ്ങൾ ശരിയാക്കാം, ആഷിഫിനൊന്ന് വിളിച്ചു നോക്കട്ടെ, എടാ പവിത്ര നീ ഒന്ന് വിളിക്കടാ എന്നും പറഞ്ഞ് പവിത്ര നീ ഒന്ന് പോയി വിളിക്കുക എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ വേണ്ട ഞാൻ വിളിച്ചോളാം, പവിത്രം പോയി ഹാരം മേടിച്ചു കൊണ്ടുപോകാ എന്ന് പറഞ്ഞ് പവിത്രനെ പറഞ്ഞയക്കുന്നു. പിന്നീട് മുരുകൻ ഒത്തിരി തവണ ആഷിഫിനെ വിളിക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. അപ്പൊ ഈ അമ്മയച്ഛനും ചോദിക്കുന്നുണ്ട്, എന്താ കിട്ടുന്നില്ല ആഷിഫിനെ? ഒരുപക്ഷെ ഇവിടെ റേഞ്ച് ഇല്ലാത്തത് കൊണ്ടാണ്, ആ ഞാൻ റേഞ്ചുള്ള ഭാഗത്തോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് അവരങ്ങ് നീങ്ങുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ഈ ഒരു സൈഡിലോട്ട് ഇങ്ങനെ നീങ്ങി വരുമ്പോഴാണ് മാഷി ഈ വിഗ്രഹങ്ങളൊക്കെ കറക്റ്റ് ഉണ്ട് എന്നുള്ള ആ ഒരു ഇതൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാണ്. അപ്പൊ മാഷ് ആദ്യമായിട്ടാണല്ലോ ഈ വഴിക്ക് വരുന്നത്. മാഷെ ഇവിടെ ഒരു സർപ്പക്കോവിലുണ്ട്, അതും കൂടി കണ്ടിട്ട് പോയ പോരെ, അതിനെന്താ ഇതുവരെ അതൊന്നും കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ, ഞാൻ കണ്ടോളാം എന്ന് പറയുമ്പോൾ മുരുകന്റെ മുന്നിലോട്ടാണ് മാഷ് വരുന്നത്. മുരുകൻ ഇയാളെ എവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ള ആ തപ്പിപ്പിടുത്തത്തോടു കൂടി നിൽക്കുമ്പോൾ തന്റെ മുന്നിലോട്ട് ആ ഒരു സീൻ ഓർമ്മ വരികയാണ്. അതായത് മാഷിന്റെ പണം തട്ടാൻ സുശീല പറഞ്ഞ അക്കാര്യത്തെക്കുറിച്ച് മുരുകന്റെ കണ്ണിലൂടെ ഇങ്ങനെ പാഞ്ഞു കടക്കണം. അങ്ങനെ മുരുകൻ മാഷിനെ കണ്ട ഞെട്ടലോണും അന്താളിപ്പോടും കൂടി ഇങ്ങനെ നോക്കുന്നത് മാഷ് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ മുരുകൻ മാഷിനെ കടന്നങ്ങ് പോകുമ്പോ മാഷ് നിൽക്കവിടെ എന്ന് പറയണേ. അത് കേട്ടോടെ തന്നെ മുരുകൻ ഈശ്വര വെട്ടല്ലോ എന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ നിന്നെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ, നിന്റെ മുഖച്ഛായ എന്റെ കണ്ണിൽ കിടന്ന് കളിക്കുന്നു. അത് കേട്ടോടെ തന്നെ അനന്തമാഷല്ലേ? അതെ അനന്തമാഷ് തന്നെ.
നീ എങ്ങനെ എന്നെ അറിയും? മാഷിനെ മുമ്പ് എവിടേക്ക് വെച്ച് കണ്ടു പരിചയമുണ്ട് ആണോ? നീ എവിടെ നിന്ന് വരുന്നു? അത് കേട്ടുടനെ തുരുത്തി നിന്ന് എന്ന് പറയട്ടോ. നിന്റെ പേര് മുരുകൻ എന്നുണ്ട് പറയാൻ ഒരുങ്ങിയിട്ട് മുരളി എന്നാക്കാണ് കേട്ടോ. ഓ, എന്താ ഒരു തപ്പിപ്പിടുത്തം? ഏ ഒന്നുമില്ല. ആ ഇന്ന് തുരുത്തിൽ നിന്നും ഒരു വിവാഹ രജിസ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞു, അല്ല താലികെട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു. ആ വന്നിട്ടുണ്ട് എന്ന് പറയട്ടെ. അവരുടെ ആളാണ്. ആ അതെ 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 അവരുടെ ആളാണ് എന്ന് പറയാനിട്ടോ. പിന്നീട് മുരുകൻ നേരെ പോകുന്നത് റെസീറ്റ് എഴുതാൻ വേണ്ടിയാണ്. അങ്ങനെ റെസീറ്റ് എഴുതുന്നുണ്ട്. എന്താ പേര്? ജീവരാജ്, പെണ്ണിന്റെ മാളവിക എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ഇങ്ങനെ വിനയനെയും അതുപോലെ അനുപമയെയും ശബരി ദാസ് എന്നിവരൊക്കെ കാണിക്കുന്ന നാലു പേരും ഈ അമ്പലത്തിലോട്ട് ഇങ്ങനെ വരുന്ന ആ ഒരു സീനാണ്. അങ്ങനെ മാഷാണെങ്കിലോ ഇതൊന്നും അറിയാതെ സർപ്പക്കോവിലോട്ട് പോവാമെന്ന് പറഞ്ഞ് മാഷിനെ വിളിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ഈ സമയം ജീവരാജും മഞ്ചാടിയും പ്രാർത്ഥനയാണ്. അപ്പൊ മഞ്ചാടി വലിയ ഒരു ഇതോടുകൂടി ഈശ്വര എന്റെ എല്ലാ കാര്യവും നല്ല ഭംഗിയായി നടന്നു, ഇതുവരെ എനിക്ക് കിട്ടിയ ആത്മധൈര്യം ഇനി മുന്നോട്ട് വരണേ, എന്റെ കൂടെ നീ ഉണ്ടാവണേ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് കൈകൂപ്പി പ്രാർത്ഥിക്കുന്നു. എന്നാൽ ജീവൻ രാജിന്റെ മുഖത്തൊരു പതർച്ചയൊക്കെ ഉണ്ട്, ഒരു പേടിയൊക്കെ ഉണ്ട്. മഞ്ചാടിക്ക് ഒരു പുല്ല് പോലും തോന്നുന്നില്ല കേട്ടോ. താൻ ചെയ്യുന്നത് ഒരു തെറ്റാണ്. തന്റെ അച്ഛൻ, തന്റെ ഏട്ടത്തിമാർ എന്നിവരെ കുറിച്ച് ഒരു വേദന പോലും ഇല്ലാതെ മഞ്ചാടി ഇങ്ങനെ പ്രാർത്ഥന തുടരാണ്. എനിക്ക് ഇനിയും ധൈര്യം കിട്ടണേ എന്തൊക്കെ പറയുന്നു. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് ഈ പറയുന്ന വിനയനും ദാസും ശബരിയും അനുപമയും ഒക്കെ വണ്ടി നിർത്തുമ്പോ താൻ കാണുന്ന കാഴ്ച, അനന്തമാഷിനെ കാണുന്ന ആ കാഴ്ചയോടുകൂടിയാണ് സീന് നിർത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും അനന്തമാഷ് അമ്പലത്തിൽ വെച്ച് തന്നെയാണ് പിടിക്കപ്പെടുന്നത്. അവിടെ നിന്ന് തന്റെ മകളെ കൊടുക്കേണ്ടതുപോലെ തന്നെ കൊടുത്ത് കാലിൽ ചങ്ങലയിട്ട് വലിച്ചഴിച്ച് കൊണ്ടുപോകും. പക്ഷെ അവിടെയൊക്കെ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോവാണ്. മഞ്ചാടി എന്ന പെണ്ണിനെ ഒരിക്കലും മകളായി നിർത്താൻ പാടില്ലായിരുന്നു എന്ന സത്യം മാഷിനി മനസ്സിലാക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ. വളർന്ന് വലുതായി കഴിഞ്ഞാൽ അച്ഛനമ്മമാരൊരു ഭാരമാവുന്ന കാലഘട്ടത്താണ് താൻ ജീവിക്കുന്നതെന്ന സത്യം മാഷ് മനസ്സിലാക്കുമ്പോൾ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയുമായി ആ കരയുന്ന ആ സീനിലോട്ടാണ് കേട്ടോ ഇനി കഥകളൊക്കെ പോകുന്നത്. അപ്പൊ എന്തായാലും ലക്ഷ്മിയുടെ സ്വത്തിന് വേണ്ടി എല്ലാവരും കടിപിടി കൂടുന്ന അടുത്ത എപ്പിസോഡുകളാണ്. അതെല്ലാം നഷ്ടപ്പെട്ടു, തനിക്കൊരു സ്വത്തുമില്ല എന്നുള്ള ആ സത്യം പറയുമ്പോൾ ഇനി അമ്പിളിയുടെ പൊട്ടിത്തെറിയൊക്കെ ഇനി മാഷിന് കേൾക്കാനുണ്ട് കേട്ടോ.